പ്രിയപ്പെട്ടവരെ നമസ്കാരം. വീണ്ടും നമ്മൾ എം എ മലയാളത്തിൻ്റെ ക്ലാസ്സുകളുമായിട്ടാണ് വരുന്നത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ മലയാളം മൂന്നാം സെമസ്റ്ററിലെ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ ക്ലാസ്സുകളാണ് ഇന്ന് ആരംഭിക്കുന്നത്. ആദ്യത്തെ പാഠം പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളാണ്. പൗരസ്ത്യ സാഹിത്യ നിരൂപണത്തിൻ്റെ പൂർവ്വ സ്വഭാവം എന്തായിരുന്നു എന്ന് പരിചയപ്പെടാം. സാഹിത്യത്തിൻ്റെ രൂപഭാവങ്ങളെക്കുറിച്ചുള്ള ഭാരതീയരുടെ പരിചിന്തനത്തിന് മൂവായിരത്തിലധികം വർഷത്തെ പഴക്കമുണ്ട്. ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങളുടെ പഴക്കം ഏകദേശം മൂവായിരത്തോളം വർഷമാണ്. ക്രിസ്തുവിന് മുമ്പ് അഞ്ചാം നൂറ്റാണ്ട് മുതൽ അനുസ്യൂതം വികാസ പരിണാമങ്ങൾക്ക് വിധേയമായ സംസ്കൃതത്തിലെ സാഹിത്യ സിദ്ധാന്തങ്ങളും പ്രാചീന തമിഴിലെ സംഘസാഹിത്യത്തിൽ വിശേഷിച്ച് ക്രിസ്തുവർഷാരംഭകാലത്ത് രചിക്കപ്പെട്ട തൊൽക്കാപ്യത്തിൽ കാണപ്പെടുന്ന ദ്രാവിഡ സാഹിത്യ സിദ്ധാന്തങ്ങളും ഭാരതീയ സാഹിത്യ ദർശനത്തിൻ്റെ പ്രകാശമാനമായ രണ്ട് മുഖങ്ങളാണ്. അപ്പൊ ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളുടെ പ്രകാശമാനമായ രണ്ട് മുഖങ്ങളാണ് ഒന്ന് സംസ്കൃത സാഹിത്യ സിദ്ധാന്തങ്ങളും രണ്ടാമത്തേത് ദ്രാവിഡ സാഹിത്യ സിദ്ധാന്തങ്ങളും. ദ്രാവിഡ സാഹിത്യ സിദ്ധാന്തങ്ങൾ കാണുന്നത് തൊൽക്കാപ്യത്തിലാണ്. സംസ്കൃത സാഹിത്യ മീമാംസ ഭാരതീയ സാഹിത്യങ്ങളിലെല്ലാം പ്രഭാവം ചെലുത്തുകയുണ്ടായി. ആദാന പ്രദാനങ്ങളിലൂടെയാണ് സാഹിത്യം അതിൻ്റെ ഗഹന തലങ്ങൾ കണ്ടെത്തുന്നത്. തമിഴ് അടക്കമുള്ള എല്ലാ ഭാരതീയ ഭാഷാ സാഹിത്യങ്ങളിലും സംസ്കൃത സാഹിത്യ സിദ്ധാന്തങ്ങൾ അഗാധമായ സ്വാധീനം ചെലുത്തുകയുണ്ടായി എന്ന് നമ്മൾ പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ സംസ്കൃതത്തിലെ സാഹിത്യ ചർച്ചകൾ സാഹിത്യത്തിൻ്റെ രൂപത്തെയും ഭാവത്തെയും സൃഷ്ടിയെയും ആസ്വാദനത്തെയും സംബന്ധിച്ച് മുഖ്യമായ അടിസ്ഥാന പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്നവയാണ്. സംസ്കൃതത്തിലെ സാഹിത്യ ചർച്ചകളെല്ലാം തന്നെ സാഹിത്യത്തിൻ്റെ രൂപം, ഭാവം, സൃഷ്ടി, ആസ്വാദനം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തുന്നവയാണ്. അത് വിമർശനമല്ല, വിമർശന സിദ്ധാന്തമാണ്. സംസ്കൃത സാഹിത്യ സിദ്ധാന്തങ്ങളിൽ നിന്നും തന്നെ വിമർശനമല്ല, വിമർശന സിദ്ധാന്തങ്ങളാണ്. ഭാഷയിലൂടെ സൗന്ദര്യം ആവിഷ്കരിക്കുന്ന കലയാണ് സാഹിത്യമെന്നത്. ഭാഷയിലൂടെ സൗന്ദര്യം ആവിഷ്കരിക്കുന്ന കലയാണ് സാഹിത്യം. ഈ കലക്ക് സാഹിത്യം എന്ന പേരുണ്ടായിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. പത്താം നൂറ്റാണ്ടിൽ രാജശേഖരന്റെ കാവ്യമീമാംസയിൽ സാഹിത്യം എന്ന പദം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രാജശേഖരന്റെ സമകാലികരായിരുന്ന മുകുളനും മങ്കുകനും ഈ പദം പ്രയോഗിക്കുന്നതും കാണാം.
പഞ്ചമി സാഹിത്യവിദ്യ ഇതിയായ വരിയ എന്നിങ്ങനെ രാജശേഖരൻ എഴുതിയിരിക്കുന്നു. ഇതാണ് സാഹിത്യ ശബ്ദത്തിന്റെ ആദ്യത്തെ രംഗപ്രവേശം. ഇന്ത്യയിൽ ഇന്നോളം കണ്ടു കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ കാവ്യശാസ്ത്രം ഭാമഹന്റെ കാവ്യാലങ്കാരമാണ്. ഭാമഹന്റെ കാവ്യാലങ്കാരമാണ് ഏറ്റവും പ്രാചീനമായ കാവ്യശാസ്ത്രം. ഇതിൽ ശബ്ദാർത്ഥൗ സഹിതൗ കാവ്യമെന്ന് കാവ്യത്തെ നിർവചിച്ചിരിക്കുന്നു. ഭാമഹൻ കാവ്യത്തെ നിർവചിച്ചത് ശബ്ദാർത്ഥൗ സഹിതൗ കാവ്യമെന്നാണ്. ഇവിടെ സഹിതൗ എന്ന വിശേഷണം കാണാവുന്നതാണ്. സഹിതമായ എന്നാണ് അതിനർത്ഥം. സഹിതമായ എന്നർത്ഥം. സഹിതം എന്ന നാമത്തിൻ്റെ വിശേഷണമാണ് സഹിതമായ എന്ന ഭേദകം. സഹിതം എന്ന നാമത്തിൽ നിന്നുണ്ടായ ഒരു ഭാവനാമമാണ് സാഹിത്യം. സഹിതം എന്ന നാമത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ഭാവനാമം അല്ലെങ്കിൽ തദ്ധിതമാണ് സാഹിത്യം എന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സാഹിത്യം എന്ന പദത്തിന് സാർവത്രികമായിട്ടുള്ള പ്രചാരം കൈവരുന്നതായിട്ട് കാണാം. ഇന്ത്യയിൽ സർഗസാഹിത്യത്തിന്റെ പിറവി വാൽമീകി രാമായണത്തിലാണ്. മഹാഭാരതമാണ് ഇന്ത്യയിലെ ആദ്യ സാഹിത്യ സൃഷ്ടിയെന്ന് ഒരു വിഭാഗം ഗവേഷകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തീവ്രമായ അനുഭൂതികളുടെയും സൗന്ദര്യ ദർശനങ്ങളുടെയും ആവിഷ്കാരമാണ് കാവ്യമെങ്കിലും അതാരംഭിച്ചിട്ടുള്ളത് ഋഗ്വേദത്തിലാണ് എന്ന് പറയാം. തീവ്രമായ അനുഭൂതികളുടെയും സൗന്ദര്യ ദർശനങ്ങളുടെയും ആവിഷ്കാരമാണ് കാവ്യം. എന്നിരുന്നാലും ഋഗ്വേദത്തിലാണ് ആദ്യമായി കാവ്യം ആരംഭിച്ചത്. കവിത, കവിത്വം, കാവ്യം എന്നീ പദങ്ങൾ സാഹിത്യകലയെ സൂചിപ്പിക്കുന്നു. കവിത, കവിത്വം, കാവ്യം എന്നീ പദങ്ങൾ സാഹിത്യ കലയെയാണ് സൂചിപ്പിക്കുന്നത്. രമണീയാർത്ഥ പ്രതിപാദക ശബ്ദം കാവ്യം, ശബ്ദാർത്ഥൗ സഹിതൗ കാവ്യം തുടങ്ങിയവ ഉദാഹരണം. ഇത്തരത്തിൽ സാഹിത്യലോകത്ത് കവിത, കവിത്വം, കാവ്യം എന്നീ പദങ്ങളായിരുന്നു പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ സാഹിത്യത്തിന് പകരമായി ഉപയോഗിച്ചിരുന്നത്. ആദ്യകാലം മുതൽ ഈ സംജ്ഞകൾക്ക് പ്രാചുര്യം ഉണ്ടായിരുന്നതിനാൽ ഇന്ത്യയിലെ പിൽക്കാല സാഹിത്യശാസ്ത്രകാരന്മാരും സാഹിത്യത്തിന് പകരം ഈ വാക്കുകൾ തന്നെ ഉപയോഗിച്ചു പോന്നു. സാഹിത്യത്തിന് പദ്യം, ഗദ്യം എന്നീ രണ്ട് രൂപങ്ങളുണ്ട്. കവിത്വം എന്ന പദം കവിയുടെ സിദ്ധി, കഴിവ് എന്ന ആശയതലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് വേദേതിഹാസങ്ങൾ നോക്കാം. ഭാരതീയ സാഹിത്യ മീമാംസയുടെ അടിവേരുകൾ വൈദിക, മീമാംസ, ന്യായ, ബൗദ്ധ, ജൈന വാഗാർത്ഥ വിചാരങ്ങളിൽ നിന്ന് സംലയിച്ച് രൂപപ്പെട്ടു വന്നതാണ്. ഭാരതീയ സാഹിത്യ മീമാംസയുടെ അടിവേരുകൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. വൈദിക, മീമാംസ, ന്യായ, ബൗദ്ധ, ജൈന വാഗാർത്ഥ വിചാരങ്ങളിൽ സംലയിച്ച് രൂപപ്പെട്ട് വന്നവയാണ്. ഭരതമുനിയിലൂടെ അത് സൈദ്ധാന്തിക പദ്ധതി കൈവരിക്കുകയും ഭാമഹൻ മുതലായവരിലൂടെ വളർന്ന് പന്തലിക്കുകയുമാണ് ഉണ്ടായത്. ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളെ ഭാരതീയ സാഹിത്യ മീമാംസ, പൗരസ്ത്യ സാഹിത്യ ദർശനങ്ങൾ എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ഈ വസ്തുതകളുടെ പിൻബലത്തിലാണ്. ഇന്ത്യൻ സാഹിത്യ സിദ്ധാന്തങ്ങളെ ഭാരതീയ സാഹിത്യ മീമാംസ എന്നും പൗരസ്ത്യ സാഹിത്യ ദർശനങ്ങൾ എന്നും നമ്മൾ വിളിക്കാറുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ഒരു സൈദ്ധാന്തികവൽക്കരിച്ചത് ഭരതമുനിയാണ്. ഭരതമുനിയുടെ പുസ്തകത്തിന്റെ പേര് നാട്യശാസ്ത്രം എന്ന. നാട്യവേദമായ നാട്യശാസ്ത്രം ചതുർവേദങ്ങളുടെ സാരാംശമാണ്. പ്രമുഖമായ പല സാഹിത്യ സിദ്ധാന്തത്തിനെയും അടിത്തറ ഉറപ്പിച്ചിട്ടുള്ളത് ന്യായ, വൈശേഷിക, മീമാംസ ദർശനങ്ങളിലാണ്. പിന്നീടുണ്ടായ പല സാഹിത്യ ദർശനങ്ങളുടെയും അടിത്തറ എന്ന് പറയുന്നത് ന്യായം, വൈശേഷികം, മീമാംസ ദർശനങ്ങളിലാണ്. ആദ്യവേദമായ ഋഗ്വേദം പറയുന്നത് ഔചിത്യപൂർവമായി പ്രയോഗിക്കപ്പെടുന്ന വാക്കുകളിൽ ഐശ്വര്യദേവത കുടികൊള്ളുന്നു എന്നാണ്. ഔചിത്യപൂർവമായി പ്രയോഗിക്കപ്പെടുന്ന വാക്കുകളിൽ ഐശ്വര്യദേവത കുടികൊള്ളുന്നു. ശരിയായ അർത്ഥം കണ്ടറിഞ്ഞ ആളെ സദസ്സിൽ വെച്ച് മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കുകയും അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യുമെന്നും ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്. യാസ്കന്റെ നിരുക്തത്തിൽ ഉപമാലങ്കാരത്തിന്റെ സൂചനകൾ കാണാവുന്ന യാസ്കന്റെ നിരുക്തത്തിൽ ഉപമാലങ്കാരത്തിന്റെ സൂചനകൾ കാണാം. പതിനെട്ട് പുരാണങ്ങളിൽ അഗ്നിപുരാണത്തിലും വിഷ്ണു ധർമ്മോത്തര പുരാണത്തിലും സാഹിത്യ സംബന്ധമായ സൂചനകൾ ലഭിക്കുന്നുണ്ട്. വിഷ്ണു ധർമ്മോത്തര പുരാണത്തിലും സാഹിത്യ സംബന്ധമായിട്ടുള്ള സൂചനകൾ കാണുന്നുണ്ട്. അപാരേ കാവ്യ സംസാരേ കവിരേവ പ്രജാപതി എന്ന സൂത്രം ആനന്ദവർദ്ധൻ കടപ്പെട്ടിരിക്കുന്നത് അഗ്നിപുരാണത്തോടാണ്. ഋഗ്വേദത്തിൽ ജീവിത സ്വഭാവത്തിന്റെ മന്ത്രങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്നു. വേദാംഗങ്ങൾ. പ്രാചീന സംസ്കാരം വേദാംഗങ്ങളെ ആറായി തിരിച്ചിട്ടുണ്ട്. പ്രാചീന സംസ്കാരം വേദാംഗങ്ങളെ ആറായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. ശിക്ഷ, നിരുക്തം, ഛന്ദസ്, കൽപ്പം, ജ്യോതിഷം, വ്യാകരണം എന്നിവയാണ് വേദാംഗങ്ങൾ. അപ്പൊ ഏതെല്ലാമാണ് വേദാംഗങ്ങൾ? ശിക്ഷ, നിരുക്തം, ഛന്ദസ്, കൽപ്പം, ജ്യോതിഷം, വ്യാകരണം എന്നിവയാണ് അവ. ഇതിൽ ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദസ് എന്നീ നാല് കാര്യങ്ങളും ഭാഷയും അതിൻ്റെ മഹനീയമായ ഉൽപ്പന്നമായ സാഹിത്യത്തിനും ബാധകമാകുന്നതാണ്.
ശിക്ഷ അക്ഷരജ്ഞാനവും നിരുക്തം അർത്ഥജ്ഞാനവും ഛന്ദസ് വൃത്തശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലകളാണ്. ശിക്ഷ എന്നത് അക്ഷരജ്ഞാനമാണ്, നിരുക്തം അർത്ഥജ്ഞാനമാണ്, ഛന്ദസ് വൃത്തശാസ്ത്രവുമാണ്. വ്യാകരണത്തെ വേദപുരുഷന്റെ മുഖമായിട്ടാണ് വൈദികകവി കരുതിയത്. വേദപഠനം ലഘൂകരിക്കാനാണ് ആറ് വേദാംഗങ്ങൾ സൃഷ്ടിച്ചതെങ്കിലും ഇതെല്ലാം പരസ്പര പൂരകങ്ങളായി സാഹിത്യവിദ്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വേദങ്ങളുടെ താൽപര്യാർത്ഥം എന്തെന്ന് കൃത്യമായും അഗാധമായും ചിന്തിച്ച് വിധി നിഷേധങ്ങളായിട്ട് മാത്രമേ വേദമന്ത്രങ്ങൾക്ക് പ്രസക്തിയുള്ളൂ എന്നാണ് മീമാംസകന്മാരുടെ വാദം. എന്തിനെ പറ്റിയും കൃത്യമായി അപഗ്രഥിക്കാനുള്ള ഈ സ്വഭാവം സാഹിത്യത്തിന് ഉള്ളതുകൊണ്ടായിരിക്കാം ഭാരതീയർ സാഹിത്യത്തിന് മീമാംസ എന്ന പേര് കൂടി നൽകിയത്. എന്തിനെ പറ്റിയും കൃത്യമായി അപഗ്രഥിക്കാനുള്ള സ്വഭാവം സാഹിത്യത്തിന് ഉള്ളതുകൊണ്ടാണ് ഭാരതീയർ സാഹിത്യത്തിന് മീമാംസ എന്ന പേര് നൽകിയിട്ടുള്ളത്. സാഹിത്യരചനയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മനോഗതിയും അടിസ്ഥാന തത്വങ്ങളുടെ സ്വഭാവവും കവി മനസ്സിൻ്റെ സ്വഭാവവുമൊക്കെ പഠിക്കുന്നിടത്ത് കാവ്യശാസ്ത്രത്തിന് ദർശനത്തിൻ്റെ സ്വഭാവം കൈവരുന്നു. വാഗാർത്ഥങ്ങൾ. വാഗാർത്ഥങ്ങളുടെ സമ്മേളനത്തിൻ്റെ മനോഹാരിതയാണ് സാഹിത്യത്തിൽ കാണുന്നത്. ഈ വാഗാർത്ഥ വിചാരം സാഹിത്യപൂർവകാലത്തിൻ്റെ ഭാരതീയ സംഭാവനയാണ്. ഭർതൃഹരിയുടെ സ്ഫോട സിദ്ധാന്തങ്ങളും ശൈവ അദ്വൈത ദർശനങ്ങളുമെല്ലാം ഈ വാഗാർത്ഥങ്ങളുടെ പ്രാധാന്യം വെളിപ്പെടുത്തുന്ന ദർശനങ്ങളാണ്. വേദാംഗങ്ങളിലെ ശിക്ഷ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിങ്ങനെയുള്ള വാക്കിൻ്റെ വിവിധങ്ങളായ സ്വഭാവ വിഭജനം നടത്തിയ ഭർതൃഹരിയുടെ ദർശനവും ശൈവാഗമ സിദ്ധാന്തങ്ങളുമെല്ലാം വാഗാർത്ഥങ്ങളുടെ സർവ്വപ്രാധാന്യം എടുത്തു കാണിക്കുന്നതാണ്. ദാർശനിക മീമാംസാ തത്വങ്ങൾ. ഭാരതീയ സ്മൃതി ദർശനത്തിൽ സാഹിത്യത്തിന് സ്ഥാനമില്ലെന്ന വസ്തുത doctor N V P Unnithiri തൻ്റെ സംസ്കൃത സാഹിത്യ വിമർശനം എന്ന ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. സാഹിത്യത്തെപ്പറ്റി അറിവുണ്ടായിരുന്ന സാഹിത്യ നിഷേധികളായിരുന്നു അത്രേ സ്മൃതികാരന്മാർ. മനുവും യാജ്ഞവൽക്യനുമെല്ലാം നൃത്തഗീതാദികളെ സമുദായത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നു. പുരുഷാർത്ഥങ്ങളിൽ മോക്ഷത്തിനു മാത്രം പ്രാധാന്യം നൽകിയിരുന്നതായിരുന്നു മനുസ്മൃതി. നൃത്തവും ഗീതവും മുതലായവയെല്ലാം സമുദായത്തിൽ നിന്നവർ അകറ്റി നിർത്തിയിരുന്നു. പുരുഷാർത്ഥങ്ങളിൽ മോക്ഷത്തിനു മാത്രമാണ് അവർ പ്രാധാന്യം നൽകിയത്. പാശ്ചാത്യ ലോകത്തെ പ്ലേറ്റോയോടുള്ള വിശ്വാസത്തിന് തുല്യമായിരുന്നു ഇതെന്ന് പറയാം സാഹിത്യത്തോടുള്ള ഭാരതീയ സ്മൃതികാരന്മാരുടെ മനോഭാവം.
ഭാരതീയ ദർശനങ്ങളിൽ ഒട്ടുമിക്ക വിഭാഗക്കാരും ശബ്ദാർത്ഥ ബന്ധത്തെ ഏറെക്കുറെ അംഗീകരിച്ചവരായിരുന്നു. അത് എപ്രകാരമാണ് എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. ഭാരതീയ ദർശനങ്ങളിൽ ശബ്ദാർത്ഥ ബന്ധത്തെ ഏറെക്കുറെ എല്ലാവരും അംഗീകരിച്ചിരുന്നു. എന്നാൽ അത് എങ്ങനെയാണ് അല്ലെങ്കിൽ എപ്രകാരമാണ് എന്ന കാര്യത്തിൽ മാത്രമാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. മീമാംസകന്മാർ ശബ്ദാർത്ഥ ബന്ധം നിത്യമാണെന്ന് വിശ്വസിച്ചിരുന്നു. നൈയാമികന്മാരും വൈശേഷികന്മാരും നിത്യമായ ശബ്ദാർത്ഥ ബന്ധത്തെ അംഗീകരിക്കുകയില്ല. ശബ്ദാർത്ഥ സംബന്ധം നിത്യമാകയാലും സങ്കേത സിദ്ധമായാലും ഏറെക്കുറെ സ്ഥിരമാണെന്ന കാര്യത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസം കാണുന്നില്ല എന്ന വസ്തുത Doctor Kunjunni Raja Indian theories of meaning എന്ന ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി ജൈനമതം നോക്കാം. ആര്യ സംസ്കാര അധിഷ്ഠിതമായ കാവ്യമാംസ തത്വങ്ങൾ കൂടാതെ ജൈന ബൗദ്ധമതത്തിൻ്റെതായ സാഹിത്യ തത്വങ്ങളും ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമായിരുന്നു. അപഭ്രംശം, മാഗധി, പ്രാകൃതം, കോസലം, കാശി, വിദേഹം തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും ജൈന സംസ്കാരം ആദ്യകാലത്ത് നിലനിന്നിരുന്നതെന്ന് ഡോക്ടർ ഹീരാലാൽ ജെയിൻ സൂചിപ്പിക്കുന്നുണ്ട്. മീമാംസാശാസ്ത്രം, കഥ, കവിത, മഹാകാവ്യം, സാഹിത്യമീമാംസ തുടങ്ങിയ സംസ്കൃതത്തിലേതുപോലെ എല്ലാ മേഖലകളിലും ജൈനമതത്തിന്റെ സ്വാധീനം കാണാവുന്നതാണ്. മീമാംസാശാസ്ത്രം, കഥ, കവിത, മഹാകാവ്യം, സാഹിത്യമീമാംസ മുതലായ എല്ലാ മേഖലകളിലും ജൈനമതത്തിന്റെ സ്വാധീനം നമുക്ക് കാണാം. ചന്ദാനുശാസനം എഴുതിയ വാഗ്ഭടൻ ഒന്നാമൻ, അഷ്ടാംഗഹൃദയകർത്താവായ വാഗ്ഭടൻ, കാവ്യാനുശാസന കർത്താവായ ഹേമചന്ദ്രൻ എന്നിങ്ങനെ പൗരസ്ത്യകാരന്മാരുടെ ഗണത്തിൽപ്പെടുത്തുന്നവരെല്ലാം ജൈന സാഹിത്യ മീമാംസകന്മാരായിരുന്നു. പ്രധാനപ്പെട്ട ജൈന സാഹിത്യ മീമാംസകന്മാരായിരുന്നു വാഗ്ഭടൻ ഒന്നാമനും വാഗ്ഭടനും അതുപോലെ തന്നെ ഹേമചന്ദ്രനും. വാഗ്ഭടൻ ഒന്നാമൻ അദ്ദേഹം ചന്ദാനുശാസനം എന്ന കൃതിയാണ് എഴുതിയിട്ടുള്ളത്. അഷ്ടാംഗഹൃദയത്തിന്റെ കർത്താവായിട്ടുള്ള വാഗ്ഭടൻ, കാവ്യാനുശാസനത്തിന്റെ കർത്താവായ ഹേമചന്ദ്രൻ ഇവരെല്ലാം തന്നെ ജൈന സാഹിത്യ മീമാംസകന്മാരായിരുന്നു. വാഗ്ഭടാലങ്കാരത്തിന്റെ കർത്താവ് എ ഡി പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ പൂർവാർദ്ധത്തിൽ ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്ന വാഗ്ഭടൻ ഒരു ജൈന കവി എന്ന നിലക്കും പ്രശസ്തനാണ്. ആദ്യ വൈയാകരണനായിട്ടുള്ള ശാകടായനൻ ജൈന വൈയാകരണനായിരുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഛന്ദശാസ്ത്രത്തിലും മികച്ച സംഭാവന നൽകിയവരായിരുന്നു ജൈന സാഹിത്യ മീമാംസകന്മാർ. ജൈന സാഹിത്യത്തിൽ പലയിടത്തും പറയുന്ന എഴുപത്തിരണ്ട് കലകളിൽ ലേഖം അല്ലെങ്കിൽ എഴുത്ത്, നൃത്തം, ഗീതം എന്നിവ ഉൾപ്പെട്ടിരുന്നത് കലകളെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചുമുള്ള ജൈന മതദർശനം മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ്. ബുദ്ധമതം. സാഹിത്യവുമായി ബന്ധപ്പെട്ട ശാസ്ത്രങ്ങളാണ് വ്യാകരണം, ഛന്ദസ്, നിഘണ്ടു തുടങ്ങിയവ.
ബൗദ്ധ പരമ്പരയിൽ ഈ ശാസ്ത്രങ്ങളെ സംബന്ധിച്ച് ശ്രേഷ്ഠ കൃതികൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. വ്യാകരണത്തിലും ഛന്ദസ്സിലും നിഘണ്ടുവിലുമാണ് ശ്രേഷ്ഠമായ കൃതികൾ ഉണ്ടായിട്ടുള്ളത്. ബൗദ്ധദർശനം ആത്മവാദിയാണോ അനാത്മവാദിയാണോ എന്ന കാര്യത്തിൽ രണ്ട് പക്ഷമുണ്ട്. ബുദ്ധന്റെ വചനങ്ങൾ മുതൽ പിൽക്കാല ബുദ്ധമതാചാര്യന്മാരുടെ കൃതികൾ വരെ പരിശോധിച്ചാൽ ഇത് മനസ്സിലാക്കുന്നതാണ്. ജീവന്റെ ഗതി നദീപ്രവാഹം പോലെ സംഭവ പരമ്പരകളുടെ ഒരു ധാരയാണെന്ന് അവർ രചനകളിലൂടെ പറയുന്നു. ജീവന്റെ ഗതി ഒരു നദിയുടെ പ്രവാഹം പോലെ സംഭവ പരമ്പരകളുടെ ഒരു ധാരയാണ്. നിർവാണ അവസ്ഥ എന്നത് ആകാശത്തിലേക്കോ പാതാളത്തിലേക്കോ മറ്റെങ്ങോട്ടോ പോകാതെ നിന്ന നിലയിൽ തന്നെ എരിഞ്ഞടങ്ങുന്ന ഒരു ദീപനാളത്തിൻ്റെ അവസ്ഥ പോലെ എന്നതാണ് ബുദ്ധദർശനത്തിൽ പറയുന്നത്. ഇന്ത്യൻ സാഹിത്യ മീമാംസയിൽ സുപ്രധാനമായ സ്ഥാനമുള്ള ആളായിരുന്നു അശ്വഘോഷൻ. അദ്ദേഹം ബുദ്ധമതാനുയായിയായ ഒരു തത്വചിന്തകനായിരുന്നു. അശ്വഘോഷൻ ഒരു ബുദ്ധമതാനുയായിയായിട്ടുള്ള തത്വചിന്തകനായിരുന്നു. ബുദ്ധചരിതം, സൗന്ദരനന്ദം, സൂത്രാലങ്കാരം, വാചസ്പത്യം, ഗന്ധിസ്ത്രോത്രഗാഥ തുടങ്ങിയ നിരവധി ബൗദ്ധ സാഹിത്യരചനകൾ അശ്വഘോഷൻ്റെതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് ബൗദ്ധ സാഹിത്യത്തിനുമേൽ ബ്രാഹ്മണർ നടത്തിയ കടന്നുകയറ്റത്തിൻ്റെ ഫലമായിട്ടാണ് ഈ രചനകളെല്ലാം തമസ്കരിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്തത്. പിൽക്കാലത്ത് ചൈനീസ്, ടിബറ്റൻ, പാലി ഭാഷകളിൽ നിന്നെല്ലാം ഇത് വീണ്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പാഠഭാഗത്തെ പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസ്സുകൾ നന്നായി എല്ലാവരും കേൾക്കുക. അടുത്ത ക്ലാസ്സുമായി നമുക്ക് കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു.